Pothankode കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. പോത്തൻകോട് അയിരൂർപ്പാറ സ്വദേശി മുപ്പത്തിയാറുകാരൻ ദീപുവാണ് മരണമടഞ്ഞത്. നാന്നാട്ടുകാവ് ജംഗ്ഷനിലായിരുന്നു സംഭവം. അമിത വേഗത്തിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് എതിരെ വന്ന ബൈക്കിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിൽ നിന്ന് യുവാവ് തെറിച്ചു വീഴുകയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബൈക്ക് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാറിലുണ്ടായിരുന്നവർക്കും പരിക്കുകളുണ്ട് എന്നാണ് report. News desk, Vakkom media.